ഇൻസ്റ്റാഗ്രാമിൽ വൻ സുരക്ഷാ വീഴ്ചയെന്ന റിപ്പോർട്ട്. 1.75 കോടി ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നെന്നാണ് അവകാശവാദം. ഇത്തരം വിവരങ്ങൾ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണെന്നും സൈബർ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയായ മാൽവെയർ ബൈറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഉപഭോക്താക്കളുടെ ലൊക്കേഷൻ, ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് ചോർന്നിട്ടുള്ളത്. ഈ ആഴ്ചയുടെ തുടക്കത്തിലാണ് സോളോനിക് എന്ന പേരിലുള്ള ഹാക്കിംഗ് ഫോറത്തിൽ ഇൻസ്റ്റാഗ്രാം വിവരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. 17.5 ദശലക്ഷം പേരുടെ വിവരങ്ങൾ ഉണ്ടെന്നാണ് അവകാശവാദം. ഉപഭോക്താക്കളുടെ പൂർണ്ണ പേരുകൾ, യൂസർ നെയിം, വേരിഫൈഡ് ഇമെയിൽ വിലാസങ്ങൾ, ഫോൺ നമ്പറുകൾ, ഉപഭോക്തൃ ഐഡികൾ, ലൊക്കേഷൻ ഡാറ്റ എന്നിവയാണ് ലഭ്യമാകുന്നത്. ഉപഭോക്താക്കളുടെ ഇത്തരം വ്യക്തിവിവരങ്ങൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി ഹാക്കർമാർ ഉപയോഗിച്ചേക്കാമെന്നും റിപ്പോർട്ട് പുറത്തുവിട്ട മാൽവെയർ ബൈറ്റ്സ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡാർക്ക് വെബിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ 2024-ൽ സംഭവിച്ച ഇൻസ്റ്റാഗ്രാം API data ചോർച്ചയുമായി ബന്ധപ്പെട്ടതായിരിക്കാമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം, ഇൻസ്റ്റാഗ്രാമിന്റെ മാതൃകമ്പനിയായ മെറ്റ ഇതുവരെ ഡാറ്റ ചോർച്ചയെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. News desk, Magnavision.